ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം വായിക്കുമ്പോൾ അവിടെ ഒരു കഥ കാണുകയാണ്. ആദാമിൻ്റെയും ഹവ്വയുടെയും. ആദാമും ഹവ്വയും നഗ്നരായി തീരുകയാണ്. ഇരുവരോടുമുള്ള ദൈവത്തിൻ്റെ കൽപ്പന ലംഘിക്കപ്പെട്ടപ്പോൾ ഇരുവരും നഗ്നരായി തീരുകയാണ്. ഉടനെ ഇരുവരെയും കണ്ണു തുറന്നു, തങ്ങൾ നഗ്നരെന്ന് അറിഞ്ഞു. അത്തിയില കൂട്ടി തുന്നി തങ്ങൾക്ക് അരവട്ടയുണ്ടാക്കി. പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ കൽപ്പന ലംഘിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിശുദ്ധി നഷ്ടപ്പെട്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, കഴിക്കരുത് എന്ന് ദൈവം കൽപ്പിച്ചിട്ടുള്ളത് കഴിച്ചിട്ടുണ്ടോ? കുടിക്കരുത് എന്ന് ദൈവം കൽപ്പിച്ചിട്ടുള്ളത് കുടിച്ചിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, പറയരുത് എന്ന് ദൈവം കൽപ്പിച്ചിട്ടുള്ളത് പറഞ്ഞിട്ടുണ്ടോ? സംസാരിക്കരുത് എന്ന് ദൈവം കൽപ്പിച്ചിട്ടുള്ളത് സംസാരിച്ചിട്ടുണ്ടോ? പറയരുത് എന്ന് ദൈവം കൽപ്പിച്ചിട്ടുള്ളത് പറഞ്ഞിട്ടുണ്ടോ? എങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ കൽപ്പന ലംഘിക്കപ്പെടുകയാണ്. കൽപ്പന ലംഘിക്കപ്പെടുമ്പോൾ ശുദ്ധീകരണം നഷ്ടപ്പെടുകയാണ്. കാനായിലെ കല്യാണ നാളിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു കൽഭരണിയിലെ വെള്ളം വീഞ്ഞാക്കി മാറ്റുകയാണ്. പ്രിയപ്പെട്ടവരെ, അവിടെ ആദ്യം കാണുന്നത് കൽപ്പന അനുസരിച്ചു. കൽപ്പന എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ അനുസരിക്കുമ്പോൾ അവിടെ ശുദ്ധീകരണം നടക്കും. കൽപ്പന അനുസരിക്കുമ്പോൾ അവിടെ അത്ഭുതം നടക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അത്ഭുതം കാണുവാൻ ആഗ്രഹമുണ്ടോ? അവിടെ കൽപ്പന അനുസരിക്കണം. ഏതാണ് നമുക്കുള്ള കൽപ്പന? ഈ തിരുവചനം തന്നെ. ഈ തിരുവചനം നിങ്ങൾ അനുസരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കും, ശുദ്ധീകരണം നടക്കും, ശുദ്ധീകരണം നടക്കും. പ്രിയപ്പെട്ടവരെ, ഉൽപ്പത്തി പുസ്തകം 3:9, യഹോവയായ ദൈവം മനുഷ്യനെ വിളിച്ചു, നീ എവിടെ എന്ന് ചോദിച്ചു. നീ എവിടെ എന്ന് ചോദിച്ചു. പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളെയും ദൈവസ്നേഹം വിളിക്കുകയാണ്. മനുഷ്യസ്നേഹം ദൈവസ്നേഹം മനുഷ്യനെ വിളിക്കുകയാണ്. നീ എവിടെയാണ്? നീ എവിടെയാണ്? നീയായിരിക്കുന്ന ജോലിയിൽ നീ ഇപ്പോൾ എങ്ങനെയാണ്? നീയായിരിക്കുന്ന സമ്പത്തിൽ, സൗകര്യങ്ങളിൽ, പ്രതാപങ്ങളിൽ നീ ഇന്ന് എങ്ങനെ, എവിടെ, എപ്പോഴാണ്? പ്രിയപ്പെട്ടവരെ, ദൈവസ്നേഹം മനുഷ്യനെ വിളിക്കുകയാണ്. ദൈവസ്നേഹം മനുഷ്യനെ വിളിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ആദാമും ഹവ്വയും ഏദൻ തോട്ടത്തിന് പുറത്തു പോയപ്പോൾ ദൈവം ഒരു വാഗ്ദത്തം കൊടുത്തു, സ്ത്രീയുടെ സന്തതി പാമ്പിൻ്റെ തല തകർക്കുമെന്ന്. 2000 നൂറ്റാണ്ട് മുന്നാടി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു കാൽവരിക്കുന്നിൽ മനുഷ്യൻ്റെ പാപ പരിഹാര യാഗമായി അറുക്കപ്പെട്ടു. ആ വിലാപിൽ നിന്നൊഴുകുന്ന തിരക്തം ഇന്നും പാപങ്ങൾ മോചിക്കാൻ മതിയായതാണ്. പ്രിയപ്പെട്ടവരെ, ആ തിരക്തത്തിൽ വിശ്വസിക്കുമ്പോൾ അത്ഭുതങ്ങൾ നടക്കും. ആ തിരക്തത്തിൽ വിശ്വസിക്കുമ്പോൾ രോഗസൗഖ്യം നടക്കും. ആ തിരക്തത്തിൽ വിശ്വസിക്കുമ്പോൾ വിടുതൽ നടക്കും, ആന്തരിക സൗഖ്യം നടക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കിന്ന് ആന്തരികമായിട്ടുള്ള വിടുതലും സൗഖ്യം ആവശ്യമാണെങ്കിൽ ദൈവസന്നിധിയിൽ നിങ്ങളുടെ ഹൃദയങ്ങളെ പകർന്ന് പ്രാർത്ഥിക്കുവിൻ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.